നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. നാടും നഗരവും തെരഞ്ഞെടുപ്പിൻ്റെ ആവേശച്ചൂടിലാണ്. കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമേതെന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തീപാറും പോരാട്ടമാണ്. കഴിഞ്ഞ തവണ സിറ്റിംഗ് എംപിയും എംഎൽഎയും കേന്ദ്രമന്ത്രിയും മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആറ്റിങ്ങലിലെ പോരാട്ടത്തിൻ്റെ ചൂടിന്, ആവേശത്തിന് ഒട്ടും കുറവില്ല. ആറ്റിങ്ങൽ ഒരു പരമ്പരാഗത CPM മണ്ഡലമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ വലത്തോട്ട് കളം മാറി. വലത്തോട്ട് കളം മാറി എന്നതിനപ്പുറം ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ BJPയുടെ വളർച്ച ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. തൊട്ടു മുൻപത്തെ വർഷത്തെ വോട്ടിൽ നിന്ന് 1.5 ലക്ഷത്തിലധികം വോട്ട് കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ BJPക്ക് നേടാൻ കഴിഞ്ഞു. 5 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണമാണ് ആ നേട്ടം BJPക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഇക്കുറി 2024-ലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ വലം കൈയായ, കേന്ദ്രമന്ത്രിസഭയിൽ 2 സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയായ വി മുരളീധരനെയാണ് BJP ആറ്റിങ്ങലിലേക്ക് മത്സരിക്കാനായി ഇറക്കിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ പുതുമുഖമല്ല, സുപരിചിതനാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ സ്വപ്നതുല്യമായ വിജയതുല്യമായ ഒരു പോരാട്ടം നടത്തിയ ആളാണ് V Muraleedharan. Sitting MP Adoor പ്രകാശാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ വികസന നേട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ വോട്ട് പിടിക്കുന്നത്. BJP പ്രവർത്തകർ ചോദിക്കുന്നു, എന്തായിരുന്നു ആ വികസനം? കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ചില പദ്ധതികൾ ചൂണ്ടിക്കാട്ടി. ഏറ്റവും പ്രധാനം ആറ്റിങ്ങൽ ബൈപ്പാസ്. ആറ്റിങ്ങൽ ബൈപ്പാസ് എന്താണ്? ആറ്റിങ്ങൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യം മൂലമാണെന്ന് ഏവർക്കും അറിയാം. അതിൽ ഒരു MP എന്ന നിലയ്ക്ക് എത്രമാത്രം പങ്ക് അടൂർ പ്രകാശിനുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. പക്ഷേ തൻ്റെ മാത്രം വികസന നേട്ടമാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് അടൂർ പ്രകാശ് പറയുമ്പോൾ ജനങ്ങൾ നെറ്റിച്ചുളിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ MP എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് കോൺഗ്രസ് പ്രവർത്തകർക്ക് മറുപടിയില്ല. അടൂർ പ്രകാശ് എന്ന MP ജയിച്ചു പോയ ശേഷം ഈ മണ്ഡലത്തിലെ ഏതൊക്കെ പ്രവർത്തനങ്ങളിൽ ഏതൊക്കെ വിഷയങ്ങളിൽ ഇടപെട്ടു എന്ന ചോദ്യത്തിനും മറുപടിയില്ല. 5 വർഷം മുമ്പ് കണ്ട MP എന്ന പരാതിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പോലും അടൂർ പ്രകാശിനെതിരെ പ്രയോഗിക്കുന്നത്. MPയുടെ സാന്നിധ്യമില്ലാതിരുന്ന 5 വർഷങ്ങൾ എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അടക്കം പറയുകയാണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറെക്കുറെ തീരുമാനമായ ശേഷമാണ് അടൂർ പ്രകാശിനെ വീണ്ടും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ദൃശ്യമായത് എന്ന് പറയുന്നത് BJPക്കാരോ CPMകാരോ അല്ല, കോൺഗ്രസ്സുകാരായ പ്രവർത്തകർ തന്നെയാണ്. ഈ ഒരു പോരായ്മ ഈ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിന് വലിയ തിരിച്ചടിയാകും. വികസനമില്ലായ്മയും വികസന മുരടിപ്പുമാണ് ആറ്റിങ്ങൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. തീരദേശ മേഖല ഏറെയുള്ള ഒരു മണ്ഡലം, അതുപോലെ തന്നെ മലയോര മേഖലയോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ, ആ മേഖലകളിൽ എന്തു വികസനം കൊണ്ടുവരാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞു എന്ന ചോദ്യത്തിന് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് പോലും ഉത്തരമില്ല. കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് വിജയിച്ചത്, കഴിഞ്ഞ തവണ കേരളം മുഴുവൻ വീശിയടിച്ച ഒരു UDF തരംഗം, ആ UDF തരംഗത്തിലാണ് അടൂർ പ്രകാശും കടന്നു കയറിപ്പോയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു വയനാട്ടിൽ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ആ പ്രചരണത്തിൻ്റെ ഭാഗമായി ഉള്ള വോട്ട് UDFിലേക്ക് വരുന്നു. ആ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അടൂർ പ്രകാശ് വിജയിച്ചു കയറുന്നു. ഇക്കുറി അത്തരമൊരു സാഹചര്യമല്ല ആറ്റിങ്ങലിലുള്ളത്. ഇക്കുറി BJP അധികാരത്തിലെത്തുമെന്ന് 100% ഉറപ്പായിരിക്കുന്നു. അങ്ങനെ BJP അധികാരത്തിലെത്തുമ്പോൾ BJP കേന്ദ്ര നേതൃത്വവുമായി അടുത്തു നിൽക്കുന്ന, നരേന്ദ്രമോദിയുമായി അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തി ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കയറിയാൽ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയാകുമെന്ന കാര്യം ഉറപ്പാണ്. നിഷ്പക്ഷരായ വോട്ടർമാർ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ആറ്റിങ്ങലിലെ ഏറ്റവും പുതിയ വിവരം. ഇടതുപക്ഷത്തിനായി മത്സരിക്കുന്നത് വി ജോയിയാണ്. MLA ആണ്, നിലവിൽ വർക്കല MLA ആണ്. പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഒരു പ്രാദേശികനെന്ന നിലയിലാണ് വി ജോയി ഇപ്പോൾ ഇടതുപക്ഷം അവതരിപ്പിക്കുന്നത്. ഇതുവരെ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊന്നും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു തള്ളുകൂടി ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ചേർത്ത് വയ്ക്കുന്നു. പക്ഷേ വി ജോയിക്ക് ആറ്റിങ്ങലിലെ ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് വികസനം കൊണ്ടുവരാൻ കഴിയും എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്, ഏറ്റവും വലിയ ചോദ്യം ഉയരുന്നത്, ആറ്റിങ്ങലിൽ നിന്ന് വി ജോയിയോ അടൂർ പ്രകാശോ വിജയിച്ചു പോയാലും കേന്ദ്രത്തിലെത്തി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കണം. അവിടെ ആർക്ക് വേണ്ടി കൈപൊക്കണം? അവിടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈപൊക്കണം. ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം, ആറ്റിങ്ങലിൽ നിന്ന് വി ജോയിയോ അടൂർ പ്രകാശോ വിജയിച്ച് കയറിയാലും അവിടെ അവരുടെ നേതാവായിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ്. രണ്ടുപേരും പിന്തുടരുന്നത് ഒരു നിലപാടാണ്. രണ്ടുപേരുടെയും ലക്ഷ്യം BJP എതിരിടുക എന്നതാണ്. അപ്പോൾ ഈ രണ്ടുപേരും പരസ്പരം പോരടിക്കുന്നത് എന്തിനെന്ന ചോദ്യം ആറ്റിങ്ങൽ നിവാസികൾ ചോദിക്കുന്നുണ്ട്. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം. ആ വി ജോയി MLA vote ചോദിക്കുന്നിടത്തെല്ലാം ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ 6-7 മാസമായി ഞങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല. വി ജോയി മത്സരിക്കുന്നിടത്തെല്ലാം, വി ജോയി വോട്ട് ചോദിക്കുന്നിടത്തെല്ലാം ജനങ്ങൾ ചോദിക്കുന്നു, കഴിഞ്ഞ 6-7 മാസക്കാലമായി ഞങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല, ഞങ്ങൾക്ക് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കുന്നില്ല, നെല്ല് സംഭരിച്ച വകയിൽ ഞങ്ങൾക്ക് പണം ലഭിക്കാനുണ്ട്, കർഷക പെൻഷൻ ലഭിക്കുന്നില്ല, ഞങ്ങൾക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല, ഞങ്ങൾ എവിടെ പോണം? പട്ടിണിയാണ്. റേഷൻ കട വഴിയുള്ള സാധനങ്ങളുടെ വിതരണം പോലും കൃത്യമായല്ല. അപ്പോൾ ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാർ, ജനങ്ങളെ കൊടിയ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാർ, ഈ സർക്കാരിന് വേണ്ടിയാണ് വി ജോയി വോട്ട് ചോദിക്കുന്നതെന്ന് ജനങ്ങൾ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ആറ്റിങ്ങലിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ 5 വർഷക്കാലത്തെ എംപിയുടെ പ്രവർത്തനങ്ങളിലെ പോരായ്മ, ഇതൊക്കെയാണ് ഇടത് വലത് മുന്നണികൾക്ക് ആറ്റിങ്ങലിൽ തിരിച്ചടിയാകുന്നത്. അതുമാത്രമല്ല, തരാതരം പോലെയുള്ള സാമുദായിക പ്രീണനം മൂലമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആറ്റിങ്ങൽ എന്ന മണ്ഡലത്തെ ഇടത് വലത് മുന്നണികൾ കൈവശം വച്ചിരുന്നത്. തരാതരം പോലെയുള്ള സാമുദായിക പ്രീണനങ്ങൾ, ആ സാമുദായിക പ്രീണനങ്ങളിലെ പൊള്ളത്തരം ഈ മണ്ഡലത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. വികസനമെന്ന വലിയ കാഴ്ചപ്പാടിലേക്ക് ആറ്റിങ്ങലിലെ പൊതുവിഭാഗം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പുതു വോട്ടർമാർ, നവ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ, അവരൊക്കെ തങ്ങളുടെ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും മാറ്റി ചിന്തിക്കാനായി അവർ തയ്യാറായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് വലിയൊരു പോരാട്ടമാണ്. ഇന്ത്യയുടെ വികസന കുതിപ്പിനൊപ്പം കേരളവും വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടി മത്സരിക്കുന്ന വി മുരളീധരന് വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ തന്നെ പ്രചരണത്തിൽ വലിയ പരുങ്ങലിലായിരിക്കുന്നു. പ്രധാനപ്പെട്ട വോട്ടർമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ പതറുന്ന അവസ്ഥയിലാണ് ഈ മണ്ഡലത്തിലെ ഇടത് വലത് സ്ഥാനാർത്ഥികൾ. അതേസമയം വി മുരളീധരൻ്റെ പ്രവർത്തനം, പ്രത്യേകിച്ച് ഉക്രൈനിലകപ്പെട്ട വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയടക്കമുള്ള നാവികരെ അവരെ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിലൂടെ, നയതന്ത്ര ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിനു പിന്നിലെ ബുദ്ധികേന്ദ്രം, അങ്ങനെ തന്നിലേൽപ്പിച്ച ജോലികൾ ഭംഗിയായി ഉത്തരവാദിത്വത്തോട് ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഗരിമയോടുകൂടിയാണ് ആറ്റിങ്ങലിൽ വി മുരളീധരൻ വോട്ട് ചോദിക്കുന്നത്. എന്തായാലും ആറ്റിങ്ങലിൻ്റെ മനസ്സ് ദേശീയ ചിന്താധാരയ്ക്കൊപ്പം ആയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇടത് വലത് കോട്ടകളിൽ വലിയ വിള്ളൽ വീഴ്ത്താൻ ഇതിനകം തന്നെ വി മുരളീധരന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.